ഹലോ എല്ലാവർക്കും നമ്മുടെ പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇനി ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഇന്നത്തെ മലയാളത്തിലുള്ള ചട്ടമ്പി പാറുവിൻ്റെ ഇന്ന് വന്നിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ വൈകുന്നേരത്തിനുള്ളിൽ ആ എപ്പിസോഡ് റിവ്യൂ കൂടെ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ നമ്മുടെ പാറുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാറുവിൻ്റെ ചേച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പാറു. അപ്പോൾ ചേച്ചി അച്ഛനെ വന്ന് ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തിയതും, ഗുണ്ടകളല്ല പലിശക്കാരൻ ഭീഷണിപ്പെടുത്തിയതും ഒക്കെ പറയുകയാണ്. അമ്മ താലിയൂരി കൊടുത്തതും ഒക്കെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് പാറുവിന് വല്ലാത്ത വിഷമം തോന്നുകയാണ്. പാറു പറയുകയാണ്, ദൈവമേ നമ്മുടെ ജീവിതം ഇതുപോലെയൊക്കെ ആയിപ്പോയല്ലോ ചേച്ചി, എന്തായാലും ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനിവിടെ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, എന്തായാലും നമ്മുടെ കുടുംബത്തിനെ ഈ പ കടക്കെണിയിൽ നിന്ന് ഞാൻ രക്ഷിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചി പറയുകയാണ്, അതിരിക്കട്ടെ, നിന്റെ പൈസ കാണാതെ പോയി എന്നല്ലേ നീ പറഞ്ഞത്, പിന്നെ എങ്ങനെയാ ശമ്പളക്കാശ് നിനക്ക് തിരിച്ചു കിട്ടിയേ? സത്യം പറയടി, ആ സൈക്കിള് കൊണ്ടുപോയവൻ തന്നെയാണോ നിനക്ക് ഈ ശമ്പളക്കാശും തിരിച്ചു തന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ആ ചേച്ചി അയാൾ തന്നെയാണ് എനിക്ക് ഈ ശമ്പളത്തുകയും തിരിച്ചു തന്നത്. കാര്യങ്ങളൊക്കെ പാറു പറയാണ്. ഈ സമയത്ത് ചേച്ചി പറയാണ്, എന്തായാലും പറഞ്ഞു കേട്ടിടത്തോളം നല്ലൊരു മനുഷ്യനാണ്, നിന്റെ എല്ലാ കാര്യത്തിലും പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് ശ്രദ്ധയുമുണ്ട്. പക്ഷെ എന്നാലും ആണുങ്ങളെ ഒന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്, നിനക്കറിയാലോ കാലം വളരെ മോശമായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ നീ കരുതിയിരിക്കണം, ഒരു കെണിയിലും ചെന്ന് പെടരുതെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് വലുത് നമ്മുടെ കുടുംബം തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ ചേച്ചി എങ്കിൽ ശരി പിന്നെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. അടുത്ത സീനിൽ ഗാർമെൻറ്റ്സിനകത്താണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പയ്യനും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും കൂടെ ചിരിച്ച് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇത് നമ്മുടെ കരുണാകരൻ കാണുകയാണ് കേട്ടോ. കരുണാകരൻ അവരെ കണ്ടതും ഇത് എന്തിവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പിള്ളേരങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഈ സർ ഒന്നുമില്ല സർ, ഞങ്ങൾ കാഷ്വലായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞതാന്ന് പറയാണ്. കരുണാകരൻ പറയാണ്, ഓഹോ നീയൊക്കെ ചിരിച്ച് കളിച്ച് ഒരു ഭയവുമില്ലാതെ എൻ്റെ മുന്നിൽ കൂടെ കാഷ്വലായിട്ട് വർത്താനം പറഞ്ഞ് നടക്കുമോ? അല്ല, നീ അയണിങ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതല്ലേ, നീയാണെങ്കിൽ സ്റ്റിച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിലും, രണ്ട് പേർക്കിടയിൽ എന്തിവിടെ നടക്കുന്നത്, നിങ്ങളൊക്കെ വേഷം കിട്ടുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നല്ലതായിട്ട് രണ്ടിൻ്റെ ചെവി പിടിച്ച് മുരിക്കുകയാണ് കേട്ടോ ഇയാൾ. അപ്പോൾ അവർ അയ്യോ എന്ന് പറഞ്ഞ് വേദനിക്കുന്നുണ്ട്, അവർക്ക് അവർ വിഷമിക്കുന്നുണ്ട്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനുള്ളിടത്തോളം കാലം ഇവിടെ ഇതുമാതിരിയുള്ള തോന്നിയാസങ്ങൾ നടക്കും എന്ന് ആരും വിചാരിക്കണ്ട. ഇനി മേലാലെ രണ്ടിനെ ഒരുമിച്ച് കണ്ടുപോകരുത്, മാറിപ്പൊയ്ക്കോളാം രണ്ടെന്ന് പറയാണ്. രണ്ടും പേടിച്ചങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മോഹനൻ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം വന്നിട്ട് ചോദിക്കുക, അല്ല നീ എന്തിങ്ങനെ വിഷമിക്കുന്നത്, എന്ത് പറയാനായിട്ടാടാ?
നയൻറ്റി കിഡ്സിന് പെണ്ണ് കിട്ടി, ടു കെ കിഡ്സിന് വരെ പെണ്ണ് കിട്ടി. എന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുക, നിനക്ക് ഇത്രയും പ്രായമായിട്ടും പെണ്ണ് കിട്ടിയില്ലല്ലോ പെണ്ണ് കിട്ടിയില്ലല്ലോ എന്ന്. എനിക്കെന്താടാ പെണ്ണ് കിട്ടാത്തത്? നാല് വർഷമായി ഞാൻ ആ ജയന്തിയുടെ പിന്നാലെ നടക്കുന്നു. അവൾ ഇതുവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കി ഒന്ന് ചിരിച്ചെങ്കിലും റിപ്ലൈ തന്നിട്ടില്ല. എനിക്ക് എന്തെങ്കിലും ഒന്നും അറിയണമിടാ, എനിക്ക് കല്യാണം കഴിക്കണം എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട നമ്മുടെ പ്രിയൻ പറയാണ്, കല്യാണമല്ലേ അതൊക്കെ നടക്കും, പെണ്ണോ പെണ്ണ് നെയ്യിരിക്കുന്നു, ജയന്തി ജയന്തി തന്നെ നിന്നെ കെട്ടും എന്ന് പറയാ. ഈ സമയത്ത് മോഹൻ പറയാണ്, ജയന്തി ജയന്തി എന്നെ കെട്ടുമെന്ന് ഞാനത് വിശ്വസിക്കണം. എടാ നീ ഇങ്ങനെ ചുമ്മാ നടക്കുന്നത് കൊണ്ടിട്ട് ആരും നിന്നെ പ്രണയിക്കാനൊന്നും പോകുന്നില്ല. നീ കുറേ വർഷമായിട്ട് ജയന്തിനെ പ്രണയിക്കുന്നുണ്ടെങ്കിലും നീ ഇതുവരെ ജയന്തിയോടത് തുറന്നു പറഞ്ഞിട്ടില്ല. വായി നോക്കി നടക്കാനായിട്ട് ആരെ കൊണ്ടും പറ്റും. നീ ധൈര്യമായിട്ട് ജയന്തിയുടെ മുന്നിൽ ചെന്നിട്ട് ഈ നീ ആ ജയന്തിയെ പ്രണയിക്കുന്നു എന്നുള്ളത് തുറന്നു പറയാൻ പറയാണ്. അപ്പം ഇത് ജയന്തി കേൾക്കുന്നുണ്ട് കേട്ടോ. രണ്ടും അടുത്തടുത്തുനിന്ന് സംസാരിക്കുന്നത് കൊണ്ട് തയ്ക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് മോഹൻ ജയന്തിയുടെ അടുത്ത് പ്രണയം പറയാൻ വരുമെന്ന് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പാറും വരികയാണ് ചായ കൊടുക്കാൻ. അപ്പോൾ പാറു ജയന്തിനോട് പറയുകയാണ്, ജയന്തി ചേച്ചി, മോഹനേട്ടൻ എന്തായാലും ജയന്തി ചേച്ചിയുടെ അടുത്ത് വന്ന് പ്രണയം പറയാൻ പോവാണ്. ചേച്ചി എന്തിനാ കണ്ണുരുട്ടി കാണിച്ചും ദേഷ്യപ്പെട്ടും ചേട്ടൻ ഇഷ്ടമല്ലാത്ത രീതിയിലൊക്കെ പെരുമാറുന്നത്? എനിക്കറിയാം ചേച്ചിയുടെ മനസ്സിൽ എന്തായാലും മോഹനേട്ടൻ ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കരുണാകരൻ എന്നാലും എങ്ങാനും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മതി എന്ന് പറയാം. അപ്പോൾ സൗസവും പറയാണ്, ആ അത് ശരിയാണ് ജയന്തി ചേച്ചി, ഈ തവണയെങ്കിലും ചേട്ടൻ പറയുന്നതിന് ഒരു റിപ്ലൈ കൊടുക്ക്, പാവം എത്ര കാലമായി ചേച്ചിയുടെ പിന്നാലെ നടക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ട ജയന്തി അവരെയും ചീത്ത പറയാട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ കൊടുത്ത ധൈര്യത്തിൽ ജയന്തിയുടെ അടുത്ത് പ്രണയം പറയാനായിട്ട് മോഹൻ വരികയാണ്. മോഹൻ വന്നിട്ട് പതിയെ വിളിക്കുക, ജയന്തി. അപ്പോൾ ജയന്തി തിരിഞ്ഞു പോലും നോക്കുന്നില്ല കേട്ടോ. പിന്നെയും വിളിക്കുക, ഷ് ജയന്തി. ജയന്തി പിന്നെയും തിരിഞ്ഞില്ല. പിന്നെ ജയന്തിനെ വിളിക്കുകയാണ്, ജയന്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ജയന്തി എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മോഹൻ പേടിച്ച്, ഒന്നുമില്ല, ഞാനേ നീ തയ്ച്ച ആ ഡ്രസ്സ് നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്, നീയേ സീനിയറായിട്ടുള്ള ടൈലറാ, അത് നിൻ്റെ ക്വാളിറ്റി, നീ തയ്ക്കുന്ന ഡ്രസ്സിൻ്റെ ക്വാളിറ്റി കണ്ടാലറിയാം നീ വളരെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സീനിയറായിട്ടുള്ള തയ്യൽക്കാരിയാണെന്ന്, അത് നോക്കാൻ വേണ്ടി വന്നതാ, വേറെ ഒന്നും അല്ലാന്ന് പറഞ്ഞുകൊണ്ട് അവനങ്ങോട്ട് പോരാ കേട്ടോ. അപ്പം ഈ സമയത്ത് എല്ലാവരും കൂടെ ജയന്തിനോട് പറയുകയാണ്, എന്താടി നിന്നോട് സ്നേഹം പറയാനായിട്ടല്ലേ അവൻ വന്നത്, നീ ഇങ്ങനെ ആട്ടി ഓടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് പ്രിയനാണെങ്കിൽ മോഹനോട് പറയാണ്, ഛേ നീ ഇപ്പോഴും അവളെ കണ്ട് പേടിച്ചു, പിന്നെ എങ്ങനെയാ നിന്റെ പ്രണയം അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുക? നീ പേടിക്കാതെ കാര്യം പറഞ്ഞൂടെ? എടാ സത്യം പറയാലോ, ജയന്തി എന്നെ നേരെ നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കിടുകിടാ വിറക്കാണ് എൻ്റെ കയ്യും കാലും ഒക്കെ, എനിക്ക് പറയാൻ പറ്റുന്നില്ലടാ, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ മൂത്ത് നരച്ച് പോകത്തേ ഉള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് സൗസോ പറ വരികയാണ്. എന്നിട്ട് പറയാണ്, എന്താ മോഹനേട്ടാ ഇനിയെങ്കിലും ചേട്ടന് ജയന്തി ചേച്ചിയോട് പ്രണയം തുറന്നു പറഞ്ഞൂടെ? ഞാൻ പറയാൻ വന്നൂടി, അവൾ കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല. അപ്പോൾ പിന്നെ ചേട്ടന് പറയാനായിട്ടുള്ളതെല്ലാം ഒരു ലെറ്ററിൽ എഴുതി എനിക്കിങ്ങ് താ, ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മോഹൻ ചോദിക്കുകയാണ്, ലെറ്ററോ നീ കൊടുത്തോളോ? പിന്നല്ലാതെ ചേട്ടൻ എന്താണെങ്കിലും ആ ലെറ്ററിൽ എഴുതി ഇങ്ങ് താന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ജയന്തി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ജയന്തിക്ക് വേണ്ടുന്ന ലെറ്ററും എഴുതുകയാണ് ആര്? മോഹൻ. മോഹൻ ഭയങ്കരമായിട്ട് പ്രണയവർണ്ണനീയമായിട്ടുള്ള ലെറ്ററുകളൊക്കെയാണ് എഴുതി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയനോട് പറയുകയാണ്, നമ്മുടെ പാർവതിക്ക് ഒരു ഊമക്കത്ത് വന്നില്ലേ, ആ ഊമക്കത്ത് കേട്ടിട്ട് തന്നെ അവളാകെ നാണിച്ചു പോയി. അതുപോലെ ജയന്തിനെ ഞാൻ നാണിപ്പിക്കാൻ പോവാ, അതുപോലത്തെ ലെറ്ററാണ് ഞാനിവിടെ എഴുതാൻ പോകുന്നത് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി അത് നമ്മുടെ സൗസവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് സൗസവിനോട് ചോദിക്കുകയാണ്, എടി ഇതാർക്കാ കൊടുക്കേണ്ടത്, ഉഷ ചേച്ചിക്കല്ലേ എന്ന് ചോദിക്കുക. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, എടി ഉഷയ്ക്കോ, നീ എന്തൊക്കെയാ പറയുന്നത്, ജയന്തിക്കാണ്. ആ ചേട്ടാ ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ സൗസവ് ആണെങ്കിൽ ഈ ലെറ്ററും പിടിച്ചുകൊണ്ട് ആടിപ്പാടി വരുന്ന സമയത്ത് കരുണാകരൻ സൗസവിനെ കാണുകയാണ്. കയ്യിൽ ഈ ലെറ്ററും, ലെറ്റർ ഭാഗ്യത്തിന് ഒരു കവറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്ത കാരണം ലെറ്റർ ആണെന്ന് ഒറ്റ ഓട്ടത്തിൽ കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്കും കരുണാകരൻ പറയുകയാണ്, സൗസവ് നീ എന്താണ് ജോലി സമയത്ത് ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നത്, ഇവിടെ വാടി, നിൻ്റെ കയ്യിൽ എന്താന്ന് ചോദിക്കുക. ഈ സമയത്ത് സൗസവ് പറയാണ്, എൻ്റെ കയ്യിലോ? എൻ്റെ കയ്യിലൊന്നുമില്ല സാർ. പിന്നെന്താ ഈ കയ്യിലിരിക്കുന്നത്? അത് അത് ആരോ എൻ്റെ കയ്യിൽ തന്നതാ, ആർക്കോ കൊടുക്കാൻ വേണ്ടി, ഞാൻ മറന്നുപോയി എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓഫ് നിന്നെയൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ ഡ്യൂട്ടി ഞാൻ എങ്ങനെ ചെയ്ത് തീർക്കുന്നു എന്ന് ആർക്കറിയാം. ആ എന്തായാലും നിൻ്റെ കയ്യിലിരിക്കുന്ന ലെറ്റർ എനിക്ക് താന്ന് പറയാണ്. അപ്പം സൗ സാർ ഇത് ഇങ്ങത്താ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇത് തുറന്നു നോക്കാം. ഈ സമയത്ത് എല്ലാവരും അങ്ങ് പേടിക്കുക കേട്ടോ. പ്രിയനാണെങ്കിൽ ഇത് കണ്ടു നിൽക്കുക. പ്രിയൻ ഓടിച്ചെന്നിട്ട് സാർ ദേ യൂണിറ്റിൽ നിന്ന് ഞാൻ കളക്ഷനൊക്കെ എടുത്തു, സാർ ഒന്ന് നോക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, നീ നിൽക്കടാ, ഞാൻ ഇതിലെന്താന്ന് എന്നുള്ളത് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അയാൾ ഒരു കണക്കിന് എടുക്കുകയാണ് കേട്ടോ. എടുത്ത ഉടനെ തന്നെ പാർവതിയോട് ജയന്തി പറയുക, എന്തെങ്കിലും ഒന്ന് ചെയ്യടി, അയാൾ കണ്ടു കഴിഞ്ഞ പ്രശ്നമൊന്നും അറിയാം. വേഗം തന്നെ പാറുവിനൊരു ഐഡിയ തോന്നുകയാണ്. സാർ ചായ തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പാറു വരികയാണ്. ആ സമയത്ത് കരുണാകരൻ പറയുക, എനിക്ക് വേണ്ട നിൻ്റെ ചായയൊക്കെ, ഇവിടെ വെച്ചിട്ടങ്ങ് പോയിക്കോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പാറു ആ ശരി വെച്ചേക്കാമെന്ന് പറയുകയാണ്. പക്ഷെ പാറു എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ മേത്തേക്കും ടേബിളിലേക്കും ചായ ഇങ്ങ് തട്ടി വീഴ്ത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇയാൾ ചാടി എഴുന്നേൽക്കുകയാണ്. ലെറ്റർ തുറക്കണതിന് മുമ്പായിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അയ്യോ ഇതെന്താടി കാണിച്ചേക്കണത്, നിനക്കൊന്ന് കണ്ണിൽ കണ്ണിൽ തിമിരമാണോടി, എൻ്റെ മേത്തേക്കാണോടി വീഴ്ത്തുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്കും പാറു എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ ലെറ്റർ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ടേബിളൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കുക. അപ്പം അയാൾ പറയാണ്, എടി ആ ലെറ്ററൊന്നും കളയില്ലടി, അതിൽ എന്തുട്ടാ എഴുതിയേക്കണേന്ന് നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാറു ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ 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 നന്നായിട്ട് ഉരച്ചൊരച്ച് അത് നനച്ച് കൂട്ടുകയാണ് കേട്ടോ പാറു. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, നിൻ്റെ അടുത്തല്ലേടി ഞാൻ മലയാളത്തിൽ പറഞ്ഞത്, ആ സാധനം വെച്ചിട്ട് തുടക്കല്ലേ തുടക്കല്ലേന്ന്, അതിലെന്തുട്ടാ എഴുതിയേക്കുന്നതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, നീ ഓവർ സ്മാർട്ട് ആവാണോടി എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് പാറു പറയാണ്, അത് പിന്നെ സാറേ, സാറിൻ്റെ ടേബിളിൽ ഇങ്ങനെ ചായ വീണ് കഴിഞ്ഞപ്പോൾ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാനങ്ങനെ ചെയ്തു പോയതാ സാർ, എന്നോട് ക്ഷമിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അല്ലെങ്കിൽ തന്നെ നിന്നെയൊക്കെ കൊണ്ട് നടക്കുന്ന എന്നെ വേണം പറയാനായിട്ട്, ആ ലെറ്ററിൽ എന്താണോ എന്തോ. അപ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ പറയാ, സാറേ ഈ ലെറ്ററിൻ്റെ കാര്യമാണോ? അത് ഞാനാ കൊടുത്തു വിട്ടത് സൗസവിൻ്റെ കയ്യിൽ സാറിന് തരാൻ വേണ്ടിയിട്ട്. എന്ത്, ഈ മറവി രോഗമുള്ളവളുടെ കയ്യിൽ എനിക്ക് തരാൻ വേണ്ടി നീ ലെറ്ററിൻ്റെ കാര്യം കൊടുത്തു ലെറ്റർ കൊടുത്തു വിട്ടെന്നോ? അതിൻ്റെ ഉള്ളിൽ എന്താടാന്ന് ചോദിക്കുക. അത് യൂണിറ്റിലെ കുറച്ച് കാര്യങ്ങളാന്ന് പറയാ. ഇത് കേട്ടതും കരുണാകരൻ പറയാ, യൂണിറ്റിലെ കാര്യങ്ങൾ നിനക്ക് എനിക്ക് നേരിട്ട് തന്നാ പോരെ, ഇവളുടെയൊക്കെ കയ്യിൽ കൊടുത്തു വിട്ടാ ഇവക്ക് ഒന്നാമത് ഇവളെ തന്നെ എവിടെയെങ്കിലും മറന്നു വെച്ചാൽ അവളും എടുക്കാൻ മറന്നു പോകും. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് അവക്ക്. അവളുടെ കയ്യിലൊക്കെ കൊടുത്തു വിടണം, നിന്നെയൊക്കെ സമ്മതിക്കണോടാ. അവളുടെ കയ്യിൽ ലെറ്റർ കൊടുത്തു വിട്ടാ നീയൊരു പൊട്ടൻ. ദേ ഇവള് കണ്ടോ, ആ ആ ലെറ്ററല്ല കേട്ടോ, ആ പേപ്പർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ പേപ്പർ വെച്ച് തുടച്ച ഇവളൊരു പൊട്ടി. ദേ നിങ്ങളെക്കാളും വലിയ വട്ടത്തിയാണ് ആ നിൽക്കുന്ന സൗസൗ. നിങ്ങളെയൊക്കെ മേച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ അതിലും വലിയ പൊട്ടനാണെന്ന് പറയാണ്. എന്തായാലും പാറുവിനും ചിരി വരികയാണ്, അതുപോലെ തന്നെ പ്രിയനും ചിരി വരികയാണ്. മനസ്സിലാവുന്നില്ലല്ലോ അയാൾക്ക് എന്താന്നുള്ളത്. അപ്പോൾ പ്രിയൻ പറയാ, സാറേ വിഷമിക്കേണ്ട, എന്തായാലും ഞാൻ ഇതിൻ്റെ ഒറിജിനൽ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടത്, ഞാൻ ഇപ്പം തന്നെ എഴുതി കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവും പ്രിയനും അവിടെ ഒന്ന് പോവാണ്. എന്നിട്ട് കരുണാകരനെ നോക്കിയിട്ട് ചിരിച്ചിട്ട് അവരങ്ങോട്ട് പോവാട്ടോ. എന്നിട്ട് പാറു ആണെങ്കിൽ പ്രിയൻ്റെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡ് റിവ്യൂവിൽ നടക്കുന്നത്. എൻ്റെ ഇളയ കുട്ടി ഇതുമാതിരി വീഡിയോ പിടിക്കുമ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാൻ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നേക്കുന്നതാണിത്. എത്ര നമ്മൾ അവനോട് പറഞ്ഞാലും ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും thank you.